അമേരിക്ക ഇസ്രായേലിൻ്റെ ചെറിയ അപ്ഡേറ്റ് പറയാനാണ്. അത് മറ്റൊരു ദുഃഖവാർത്ത എന്താണെന്ന് വെച്ചാൽ, കമ്പ്യൂട്ടർ കേടായി കിടക്കുകയാണ്. കമ്പ്യൂട്ടർ കേടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വിവരങ്ങളും വെച്ച് വീഡിയോ ചെയ്യാൻ സാധ്യമല്ല. ഓർത്ത് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് വാർത്തകൾ പറയാം. തെളിവായിട്ടിവിടെ സൈഡിൽ കാണിക്കാനൊന്നുമില്ല. എന്നാലും നിങ്ങളും അറിഞ്ഞിട്ടുള്ള വാർത്തയായിരിക്കും. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഒരു മാസം തരാം ഇറാന് ഡെഡ് ലൈന്, ആ ഒരു മാസം കൊണ്ട് ഞങ്ങൾ പറഞ്ഞ മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുമെന്നാണ് പറയുന്നത്. അവിടെ കുറേ ആൾക്കാർ രാവിലെ കണ്ടില്ല, ഞാൻ രാവിലെ പറഞ്ഞല്ലോ ഷിഫ്റ്റിംഗാന്ന് പറഞ്ഞല്ലോ. ആ റൂം വിട്ട്, ഇപ്പം നേരത്തെ നിങ്ങൾ കണ്ടിരുന്ന റൂമുണ്ടല്ലോ 2.5 കൊല്ലം, ആ റൂം വിട്ടു, ഇനി ആ റൂം കാണൂല. അപ്പോൾ റൂം മാറി ഇങ്ങോട്ട് മാറണ മാറല് കമ്പ്യൂട്ടർ എന്തോ കേടായി, അത് മാറുമ്പോൾ എന്തോ പിന്നെ അതിൻ്റെ എന്തൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടെക്നീഷ്യൻ വന്നങ്ങനെ കമ്പ്യൂട്ടർ കേടായി. അപ്പോൾ ചിലപ്പം നാളെയും മറ്റന്നാളും ഒന്നും ലൈവ് വീഡിയോ ഇടാൻ പറ്റൂല, കാരണം ഞായറാഴ്ച കടകളൊക്കെ അടച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓക്കെ, എനിവേ ഇപ്പോൾ പറയുന്നത് ഈ ഇറാന് ഒരു ഡെഡ് ലൈൻ കൊടുത്തിരിക്കുകയാണ്, ഇത്ര മാസ ദിവസം കൊണ്ട്, അത് 30 ദിവസം. ഈ 30 ദിവസം കൊണ്ട് അമേരിക്കയുടെ ആവശ്യങ്ങൾ എന്താണെന്നറിയാലോ, അതായത് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് നടത്തരുത്, 3 വർഷത്തേക്ക് നടത്തരുത് എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഉള്ള യുറേനിയം അത് മുഴുവൻ അമേരിക്കക്ക് കൈമാറണം, അല്ലെങ്കിൽ 60% കൈമാറണം എന്നാണ് പറയുന്നത്. പിന്നെ ലോങ് റേഞ്ച് മിസൈലൊന്നും ഉണ്ടാക്കരുത്, അത് പിന്നെ എപ്പോഴും പറയുന്നതാണ്, കാരണം അത് ഇസ്രായേലിന് കേടാണല്ലോ. അപ്പോൾ അത് സ്ഥിരം പറയുന്നുണ്ട്. പക്ഷേ ഇറാൻ്റെ ഭാഗത്ത് വരുന്ന പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് മുഴുവൻ തള്ളിക്കളയാണ്, ഒന്നും അംഗീകരിക്കില്ല, അതാണ് പറയുന്നത്. ഒന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്തെന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ പല ചാനലുകളും പറയുന്നത് പിന്നെ ഈ ഇറാൻ്റെ ഈ ധൈര്യത്തിന് പിന്നിൽ അവരുടെ അടുത്ത് 1 ലക്ഷം ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇത്രയും ധൈര്യം എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ ഇറാനിലൊരു സമ്മേളനം ഉണ്ടായി, സൈനിക മേധാവികളുടെയും പിന്നെ പ്രസിഡന്റ് ഖംനയൊക്കെ കൂടിയിട്ടൊരു ഭയങ്കര ഒരു സമ്മേളനം ഉണ്ടായി, ഒരു ചർച്ചയാണ്. അതിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തിൽ ജയം തോൽവിയല്ല, മാക്സിമം അമേരിക്കക്കാരെ കൊല്ലുക, അത് ചെയ്താൽ മതി, ഒക്കെ തിരിഞ്ഞു ഓടിക്കോളൂ എന്ന് പറയാണ്. ഇപ്പം ഇസ്രായേൽ അതിൻ്റെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഈ യുദ്ധത്തിലുണ്ടാവില്ല, പങ്കെടുക്കല്ലോ, ഉറപ്പല്ലേ.
ഇപ്പൊ ഇസ്രായേലിൽ വന്ന വാർത്ത എന്താ അറിയോ? ഇസ്രായേലിൽ ഇസ്രായേലി സൈനികരില്ല, വളരെ കുറച്ചുള്ളൂ. 50,000 വിദേശ സൈനികരാണുള്ളത്. അമേരിക്കയുടെ എത്ര 30,000 ഉണ്ട്, ഫ്രാൻസിൻ്റെ എത്ര 8,000 9,000 എന്തുണ്ട്. അങ്ങനെ ജർമ്മനി, ബ്രിട്ടൻ, ഇറ്റലി, ഈ സൈനികരാണ് അതിലുള്ളത്, ഇസ്രായേലിലുള്ളത്. ഡൈപ്പർ പേടി തൊണ്ടന്മാർ എന്നോ ഇറങ്ങി ഓടി തോന്നുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഒരുപാട് രാജ്യങ്ങൾ റെഡിയാണല്ലോ, യൂറോപ്പ് പോലത്തെ, അമേരിക്ക പോലത്തെ. അപ്പോൾ അവർ വന്നൊരു കാര്യം ചെയ്തോളും, ഇവർ ജസ്റ്റ് ഇരിക്കേ വേണ്ടുള്ളൂ. അങ്ങനെ ഇപ്പം ഇന്ത്യയിൽ കാണുന്ന പോലെ തന്നെ, പക്ഷേ ഇന്ത്യയിൽ കാണുന്നതിൻ്റെ വലിയൊരു പിന്നെ രീതിയാണ് ഈ ഇസ്രായേൽ, പാലസ്തീൻ, ഇറാനൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പം ഇന്ത്യയിലിപ്പോൾ സവർണർ ഇങ്ങനെ ഇരിക്കും, ബാക്കി എല്ലാവരും പണിയെടുത്തോളാം എന്ന് പറഞ്ഞ പോലെ ഇസ്രായേലുകൾ ഇങ്ങനെ ഇരിക്കും, എല്ലാവരും പണിയെടുത്തോളാം അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഏതാണ്ട് 60,000 സൈന്യം വിദേശത്തെ സൈന്യമാണ്. അവരാണ് ഈ നടന്ന് കൊന്നിരുന്നത്, അവരാണ് ഈ നടന്ന് ബോംബിട്ടിരുന്നത് ഗാസയിൽ, അവരാണ് വെസ്റ്റ് ബാങ്കിൽ സ്ഥലങ്ങൾ പോയി പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും ഭീരുക്കളാണ് എല്ലാവരും. പക്ഷെ എന്താണ് ഇവരുടെ വിജയത്തിൻ്റെ കാരണം എന്താണ്? ഇവരൊക്കെ ഒറ്റക്കെട്ടാണ് നേട്ടങ്ങളുടെ കാര്യത്തിൽ. ഇപ്പം തന്നെ ഒരു ന്യൂസിൽ കണ്ട് ഇൻ്റർവ്യൂ ആണ്, ഏതോ ഒരു ഇസ്രായേലത്തെ ഏതൊരു ആളാണ്. അപ്പോൾ അയാൾ പറയാണ്, ഇറാൻ തകർന്നാലും ഞങ്ങൾക്ക് നല്ല സുഖമാണ്, ഒരുപാട് ഓയിൽ കിട്ടും, അമേരിക്കക്ക് കിട്ടും ഒരുപാട് ഓയിൽ, പിന്നെ അവിടെ കുറേ ശേഖരങ്ങളുണ്ട്, സ്വർണം അത് ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനമുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ ആ രാജ്യം തന്നെ ഞങ്ങളുടെ കീശയിലാവും എന്നൊക്കെ സന്തോഷത്തിൽ പറയാണ്. അപ്പോൾ അവിടെ ഇറാനിൽ ജനങ്ങളെ സഹായിക്കാനോ ഇസ്രായേലിനെ രക്ഷിക്കാനോ അല്ല, ആ രാജ്യങ്ങളുടെ കയ്യിലേക്ക് കിട്ടണം, അതിനുള്ള തന്ത്രമാണ്, വേറെ ഒന്നും തന്നെയല്ല. ആ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇറാൻ ഇതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല, ഒരു സാധനവും. 3 വർഷത്തിന് യുറേനിയം ശുദ്ധീകരിക്കാൻ പാടില്ല, എന്താ ഈ പറഞ്ഞത്? പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പത്രക്കാരൻ പിന്നെ ട്രംപിനോട് ചോദിച്ചു, അമേരിക്കയിൽ ട്രംപിനോട് ചോദിച്ചു, അല്ല നിങ്ങളിപ്പോൾ ഇത്രയും 6 മാസം നടന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും അവിടെ പത്രക്കാർ ചോദിക്കൂട്ടോ, പ്രസിഡന്റിനോട് ചോദ്യമൊക്കെ ചോദിക്കും അമേരിക്കയിൽ, അല്ല ഇന്ത്യനെ പോലെ പേടിച്ച് പറിച്ച് പിന്നെ മിണ്ടാതിരിക്കൊന്നുമില്ല. അപ്പോൾ ട്രംപിനോട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് അവിടെ ഇറാനിൽ നിങ്ങൾ പിന്നെ B-2 ബോംബറിൽ പോയിട്ട് അതിഭയങ്കരമായിട്ടുള്ള ബോംബിട്ട് അവിടെ ഒന്നും ബാക്കിയില്ല, ഒക്കെ തവിട് പൊടിയായി, മില്യൺ കണക്കിന് ടൺ കല്ലിൻ്റെ അടിയിലൊക്കെ പോയി, ഇനി ഒന്നും ഇറാൻ്റെ അടുത്ത് ഒരു തരി അണുവായുധം അങ്ങനത്തെ സാധനമൊന്നും ഇല്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പം നിങ്ങൾ പോയിട്ട് ആരുടെ ബോംബിടാനാണ് പോകുന്നത് പറയണത്?
അപ്പോൾ ട്രംപിന് മറുപടിയില്ല. ട്രംപ് വട്ടം തിരിഞ്ഞ് കളിക്കുക. അപ്പോൾ അത് നല്ലൊരു ചോദ്യമല്ലേ? ഇത്രയും ദിവസം എന്താ പറയുന്നത്? ട്രംപ് മാത്രമല്ല, ട്രംപ് അവിടെ എന്ത് ചെയ്യുമ്പോഴേക്കിനും കേരളത്തിലാണ് അതിൻ്റെ പിന്നെ തുള്ളിച്ച കാണുന്നത്. മൊത്തം ഇന്ത്യയിൽ ഞങ്ങളുടെ അഞ്ചാം പാപ്പ ഇറാനെ പാഠം പഠിപ്പിച്ചു. അങ്ങനെ പാഠം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ പോകുന്നത്? പാഠം പഠിപ്പിച്ചല്ലോ, കഴിഞ്ഞില്ലേ? അപ്പോൾ കഴിഞ്ഞ 6 മാസം പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു. ഇറാൻ്റെ അടുത്ത് വയറ് നിറച്ച് കിട്ടിയിരിക്കുകയാണ്. ആ വേദന, ആ ജാളിത മറക്കാനാണ് ഇപ്പോൾ പിന്നെ പ്രതികാരം ചെയ്യാൻ വന്നിട്ടുള്ളത്. അതും ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ കൂടുതൽ വാർത്തകൾ എന്തൊക്കെ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് പിന്നെ ഇങ്ങനെ നോക്കാതെ പറയുമ്പോഴേ ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പോൾ ഇനി 2-3 ദിവസം അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. എന്ത് ചെയ്യാൻ കഴിയും? അത് ഞാൻ കാണിച്ചു തരാം. അവിടെ നമ്മുടെ അവസ്ഥ എന്താണ്? കമ്പ്യൂട്ടർ ചത്ത് മലച്ച് കിടക്കുക, അതാ കിടക്കണ്. ഇവിടെ വന്ന് ഫിക്സ് ചെയ്തതാ. ഇവിടെ വന്ന് ഫിക്സ് ചെയ്തപ്പോൾ ഇതെന്തോ ആ ടെക്നീഷ്യൻ വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെ ഇളകിയത്രേ. അപ്പോൾ സംഗതി ശരിയാണ്, ഇളകിയിട്ടുണ്ട്, ഇളകൂലേ? ഇപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോൾ ഇളകൂലേ? അങ്ങനെ അതിൻ്റെ മദർ ബോർഡൊക്കെ കേടുന്നെന്നാണ് പറയുന്നത്. മദർ ബോർഡ് വാങ്ങണമെന്നാണ് പറയുന്നത്. ഇനി അതിന് ഞായറാഴ്ച അവധിയാണ്, തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്. അപ്പോൾ ചൊവ്വാഴ്ച പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ 3-4 ദിവസം അങ്ങനെ പോയി കിട്ടും. പിന്നെ അപ്പോൾ നോമ്പൊക്കെ ആവും തോന്നുന്നുണ്ട് ഇപ്പോഴേക്കിനും. അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും. പിന്നെ നിങ്ങളുടെ കുറച്ച് കൊമൻസൊക്കെ വായിക്കാം. എന്തായാലും നമ്മുടെ കീഴ്വഴക്കം തെറ്റിക്കണ്ട. അപ്പോൾ ഇനി നിങ്ങൾക്ക് വല്ല വാർത്ത ആണെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്കൊക്കെ അയച്ചാലേ എന്നാലും രക്ഷയില്ല. കാരണം സൈഡിൽ കാണിക്കാൻ കമ്പ്യൂട്ടറിലല്ലേ നടക്കുള്ളൂ. പിന്നെ എവിടെ നിങ്ങൾ രാവിലെ കണ്ടില്ല? രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഷിഫ്റ്റിംഗ് ആണ്. പിന്നെ എന്താണ് 3 വേൾഡ് വാർ കൺട്രി കമ്മിങ് എന്ന് പറയാം, തേർഡ് വേൾഡ് വാർ വരുന്നു എന്ന് പറയണേ. പിന്നെ അസ്സലാമു അലൈക്കും ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് വാലൈക്കും സലാം, എല്ലാവർക്കും ഹായ് പറയുന്നു. പിന്നെ ഫസ്റ്റ് ആവാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരാൾ. പിന്നെ ഹായ് ഹായ് എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പരമാവധി ശ്രമിക്കുക എന്ന്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച പറ്റുള്ളൂ.
ചൊവ്വാഴ്ച പറ്റുണ്ടാവുള്ളൂ. പിന്നെ അവിടെ ഈദ് ദിനത്തിൽ ഇറാനെ ആക്രമിക്കാൻ അവർ പദ്ധതി ഇടുകയാണോ സദ്ദാം ഹുസൈനെ സംഭവിച്ചതുപോലെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരുടെ കുറേ കപ്പൽ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ അവിടെ. ആവിയാകണം എന്തൊക്കെ ബോംബും കണ്ണി കണ്ട ബോംബൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താ നോക്കുക. പിന്നെ സദ്ദാം ഹുസൈൻ ചെയ്തതുപോലെ പെരുന്നാളിന് പിന്നെ യുദ്ധം ചെയ്യാനുള്ള പരിപാടിയായിരിക്കും. കാരണം സത്യം അറിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോകൾക്കായി കാത്തിരിക്കും ഞങ്ങൾ എന്ന് പറയുന്നത്. എന്താ ചെയ്യുക? അപ്പോൾ ഈ കമ്പ്യൂട്ടർ പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഞാൻ നികത്താറുണ്ട്. പക്ഷെ ഇപ്പോൾ ടെക്നീഷ്യൻ വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. കാരണം മദർ ബോർഡ് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ലേ, എന്തെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ കപ്പ് വരണതിൻ്റെ ഇടയിൽ ഓരോന്ന്. ഇക്കയെ എപ്സ്റ്റീൻ ആളുകൾ തട്ടിക്കൊണ്ടുപോയോ? എന്തിനാണ് ഈ ലോഡ്ജിൽ? ഇത് ലോഡ്ജല്ല, കപ്പ് വരണം, ഇത് ലോഡ്ജല്ല, ലോഡ്ജൊക്കെ പോയി. ഇപ്പോൾ സ്വന്തം വീട്. മുമ്പ് ഒരു ചെറിയ റൂമായിരുന്നു, ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എവിടെ പോയി? ആ, അമേരിക്ക ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടം എന്താകും? ഹസീനക്ക് തിരിച്ചടിയാവാനുള്ള ഹിക്കപ്പ് വന്നാൽ പിന്നെ പറ്റൂല കേട്ടോ. ഹിക്കപ്പേ എക്കട്ടെക്കട്ട്. ഒരു മാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാസത്തിൽ മുമ്പേ അടിക്കും അപ്രതീക്ഷിതമായി. അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇറാൻ്റെ ഭാഗത്തൊരു പേടിയൊന്നുമില്ല കേട്ടോ. അവരെല്ലാം തീരുമാനിച്ചിട്ട് നടക്കുകയാണ്. വെള്ളം തീർന്നപ്പോൾ വേറെ കുപ്പിയിൽ വെള്ളം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇനിയും ഒരു ദിവസം കൂടി വേണമെന്ന്. എന്തിനാണ്? എല്ലാം പെട്ടെന്ന് റെഡിയാക്കി കാണാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഞാൻ വരാൻ ഇല്ലാതെ കൊമൻറ്റ് വായിക്കാനും തുടങ്ങിയത് പെട്ടെന്ന് നിർത്തിപ്പോയത് എന്നൊക്കെ പറയണം. ഞാൻ നിർത്തിയിട്ടില്ലല്ലോ. അയ്യോ, അസ്സലാമു അലൈക്കും പറയണം. ഇറാൻ അപ്ഡേറ്റ് ഞങ്ങൾ എങ്ങനെ കാണുന്നു എന്നത് നിങ്ങളുടേതാണെന്ന് പറയണം. ഏതായാലും 3-4 ദിവസം എങ്ങനെയും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇറാന് പറയാനുള്ളത് മുന്നേ പറഞ്ഞു. ഇനി ഇറാന് ചർച്ചയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു, അല്ല ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു പറയുന്നത്. Yes, correct. പിന്നെ ഖംനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ട്രംപ് ഞങ്ങൾ രണ്ടുപേരും കളിക്കാൻ ധൈര്യമുള്ള ആരാടാ ചോദിച്ചിട്ട് മിമിക്രി കാണുന്ന പോലെ ചോദിച്ചെന്ന് പറയണേ.
പിന്നെ അവിടെ പോയി. ഓ, ഒരുപാട് കൊമൻസ്. ഒരു മാസം അവധി കൊടുത്ത് രണ്ടാമത്തെ ദിവസം തന്നെ ആക്രമിക്കാൻ ആവുമോ? ചതിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറയാണ്. നിങ്ങളുടെ അവതരണം വളരെ മികച്ചതാണ്. ഈ ഫോണിൽ ഭയങ്കര സ്പീഡിലാണ് കൊമൻസ് മേൽക്ക് പോവുക. അതിഭയങ്കര സ്പീഡിലാണ് കൊമൻസ് മേൽക്ക് പോണത്. നിങ്ങൾ ഓരോ വാർത്തയും ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. Live in kitchen. ഇതെല്ലാം കൂടി കിച്ചൺ ഇതൊക്കെ കൂടി ഒരു സ്ഥലമാണ്. കിച്ചൺ അവിടെയാണ്, അവിടെ കിച്ചൺ അവിടെയാണ്, ഇതൊക്കെ കൂടി ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങൾ ഒരു പ്രൊജക്ടർ വാങ്ങൂ. പ്രൊജക്ടറോ? കഫം ഇടക്ക് വരുന്നുണ്ടല്ലോ, എല്ലാ വീഡിയോയിലും കാണാറുണ്ട്. വല്ല ഡോക്ടറെ കാണിക്കണം എന്ന് പറയണേ. അല്ല, ഇവിടെ കാലാവസ്ഥ പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടെ ആൾക്കാരിരിക്കുന്നുണ്ട്, എല്ലാവരും കുരച്ചോണ്ടാണ്. അല്ലേ, അവിടെ ആൾക്കാരിരിക്കുന്നത് കാണുന്നുണ്ടോ? ഒക്കെ ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലൈവ് ഇൻ കിച്ചൺ ഒക്കെ വായിച്ചു. നിങ്ങൾ ഓരോ വാർത്തയും ഞങ്ങൾ അത് വായിച്ചു. ഒരു മാസം അവധി കൊടുത്ത് അത് വായിച്ചു. മ്യൂസിക് കാണുന്നില്ലല്ലോ, മ്യൂസിക്കോ എന്ന് തെറ്റിദ്ധരിച്ച് പോയി. എത്തിയല്ലോ, അൽഹംദുലില്ലാ. മ്യൂസിക്കോ എന്താണാവോ? ഇതാണോ പുതിയ റൂം? ഇത് റൂമല്ല, ഇത് വീടാണ്. ഇനി റൂമൊന്നുമില്ല. നിങ്ങളുടെ അവതരണം വളരെ മികച്ചതാണ്. ഞാൻ ഒരു ലൈവും ഇടാറില്ല, എല്ലാം കാണും. ഇനിയും ഇതുപോലെ സത്യങ്ങൾ പറയണം എന്നൊക്കെ പറയണം. ഓക്കെ, തീർച്ചയായിട്ടും. ഇത്രയധികം ആളുകൾ സഹായിച്ചാൽ ഒരു ചെറിയ സംഭാവന നൽകാൻ എല്ലാം ശരിയാവും. നിങ്ങൾ ഇരുട്ടിലാണോ പടച്ചോനെ? അല്ല, എല്ലാവരും ഉറങ്ങിക്കണേ. സമയം കണ്ടില്ലേ? സമയം കാണുന്നുണ്ടാ? 10:30. 10:30-ക്ക് പിന്നെ എല്ലാവരും ലൈറ്റ് ഓഫാക്കി ഉറങ്ങിക്കണേ. പിന്നെ ഞാൻ ആ മറ്റേ റൂമിൽ ഒറ്റയ്ക്കല്ലേ, എനിക്ക് എത്ര നേരം ഉണർന്നിരിക്കാമല്ലോ, ഇവിടെ പറ്റൂല. പിന്നെ ഒരു മാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വായിച്ചല്ലോ. പിന്നെ ലൈവ് ആകുന്നത് വരെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് തുടരുക. ലൈവ് ആകുന്നത് വരെ ഇങ്ങനെയൊക്കെ വീഡിയോകൾ ഉണ്ടാക്കാം. ഇതിൽ എഡിറ്റിങ്ങൊന്നും പറ്റൂല. എനിക്ക് മിനി ഒരു ദിവസം കൂടി വന്നൊക്കെ വായിച്ചു. എന്താണത്? എല്ലാം പെട്ടെന്ന് റെഡിയാക്കി ഒക്കെ വായിച്ചതാണ്. പിന്നെ ഖംനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ട്രംപ് അത് പിന്നെ പ്രശ്നം പരിഹരിച്ചോന്ന്. ഇല്ലല്ല, ഈ പ്രശ്നം തുടങ്ങി, കമ്പ്യൂട്ടറേ കേടായി, പിന്നെന്ത് പ്രശ്നം പരിഹരിക്കണ്? പിന്നെ നാസർ എന്നൊക്കെ പറയാണ്. എന്താണിത്? ഇത് താഴ്ന്നിങ്ങനെ ദൂരാണേ. അവൻ നോമ്പിന് മുമ്പേ തന്നെ എന്താണ് തുടങ്ങും നോക്കിക്കൊന്നവരാണ്. നോക്കാം, കുറേ കപ്പലും കിപ്പലൊക്കെ വരുന്നുണ്ട്, എന്താണാവോ. Gulf or Europe which cleaner with your opinion എന്ന് പറയണേ. യൂറോപ്പും ഗൾഫും രണ്ടും വൃത്തിയുണ്ട്. കേരളത്തിൽ വരാറില്ലേന്ന്? ഇല്ല.
കിടക്കാൻ നേരം പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കൂ, കുറച്ച് ദിവസം കഫം മാറി കിട്ടുമെന്ന് പറയാണ്. ഇൻഷാ അല്ലാ. ചതിക്കുന്നത് ഇറാൻ ശ്രദ്ധിക്കുമല്ലോ. തീർച്ചയായിട്ടും അവരും എല്ലാ കളിയും കളിച്ചിട്ട് നടക്കുന്ന ആൾക്കാരാണ്, അവരും പൊട്ടന്മാരൊന്നല്ല. ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറാൻ ചാൻസ് ഉണ്ടോ? ബംഗ്ലാദേശ് അമേരിക്കയോട് പറഞ്ഞാൽ നടക്കുമോ എന്നൊക്കെ പറയാണ്. എന്താ അതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല കേട്ടോ. തലവന്മാരെ എങ്ങനെ തട്ടാം അതിനെപ്പറ്റി തല പുകഞ്ഞ് ആലോചിക്കുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട, അത് തന്നെയായിരിക്കും. ഇപ്പോൾ വെനിസുലയിലത്തെ തലവനെ കൊണ്ടുപോയില്ലേ, അതുപോലെ തന്നെ ഇതെന്താ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന്, കാരണം കമ്പ്യൂട്ടർ കേടായി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വേർ is Rahul പപ്പൂന്ന്, അത് ശരി. നിങ്ങളൊരു പ്രൊജക്ടർ വാങ്ങുന്നൊക്കെ വായിച്ചതാണ്. പിന്നെ എന്താണ് പുതിയ കമൻസ്? ആ പിന്നല്ലേ പെരുന്നാളിന് നിങ്ങൾ ഇരുന്ന് ലൈവ് ചെയ്യുന്നത് കാണാനാണ് ബെറ്റർ. പക്ഷേ അത് കമ്പ്യൂട്ടർ കേടാണ്, അതുകൊണ്ട് നീച്ചതാണ്. പിന്നെ ആരോ ഇവിടെ ഇത് പറഞ്ഞപ്പോൾ നീച്ചു നോക്കുള്ളൂ. ഓക്കെ, ഇപ്പം ഇരുന്ന്. പിന്നെ എല്ലാ കപ്പലും കൂടെ ഇറാനുള്ള മിസൈൽ കൊണ്ട് തകർക്കും തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ പോയി അങ്ങനെയെങ്കിൽ ഒരുപാട് ആക്രി സാധനങ്ങൾ കൂടി കിട്ടും, പോയി നോക്കണമെന്ന്. പക്ഷെ അതൊക്കെ കടലിൻ്റെ അടിയിൽ പോകില്ലേ, പിന്നെ അവിടുന്ന് ആരെ പെറുക്കിക്കൊണ്ടിരിക. പിന്നെ എപ്സ്റ്റീൻ ദ്വീപിൽ വിളയാട്ടെന്ന്, അത് ഇപ്പോഴാണോ കിട്ടിയത്? കുരക്കും പട്ടി കടിക്കില്ല, അമേരിക്കക്ക് കുര മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ശരിയാണ്, അത് ഇപ്പം ഇത്രയും ഇപ്പോൾ ഒരു മാസം കുറച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഇക്കയുടെ മകൻ ആബിദ് എവിടെ? അവനെ കാണിക്കും. ഇപ്പോൾ ഉറങ്ങി. അവൻ എവിടെ? പിന്നെ ഒരു പക്ഷേ അവൻ കമ്പ്യൂട്ടർ ഗെയിമുകൾ കളിക്കുന്ന തിരക്കിലായിരിക്കും. അല്ലല്ലോ, ഉറങ്ങി. ഇവിടെ 10:30 11 മണിയാകുമ്പോൾ പോവാണ്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഫോണിൽ ലൈവ് സ്ട്രീം അല്ലല്ല, എൻ്റെ കമ്പ്യൂട്ടർ കേടാ. മൂപ്പർക്ക് വേറെ കമ്പ്യൂട്ടറുണ്ട്, എനിക്ക് വേറെ കമ്പ്യൂട്ടറുണ്ട്. മൂപ്പരുടെ കമ്പ്യൂട്ടർ ഞാൻ തൊടാറില്ല, അത് പ്രശ്നമല്ല. നിങ്ങൾ ഇരുന്ന് ലൈവ് ചെയ്യുമൊക്കെ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കൊമൻസുകൾ. ഞാൻ അതൊന്നും കൂടി വന്നിട്ടുണ്ട്, അത് വായിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൊമൻസുകൾ. അപ്പോൾ ഈ കമ്പ്യൂട്ടർ കേടായപ്പോൾ ആകെ തൂഫാനായിരിക്കുകയാണ്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇതെന്താണ്, ഇറാൻ്റെ അടുത്ത് ഒരു കളി നടക്കുമോ? കളിയൊന്നും നടക്കൂല, അവരുടെ ഭീഷണി. പാകിസ്ഥാൻ അമേരിക്കയെ ഇറാന് വേണ്ടി സഹായിക്കുമോ? അത് വാചകം വേറെ അടിക്കുക എല്ലാവരും. പാകിസ്ഥാൻ എല്ലാവരും പറയും ഞങ്ങൾ ഇറാനെ തൊട്ടാൽ ഞങ്ങൾ അമേരിക്കയെ പാഠം പഠിക്കുന്നതൊക്കെ പറയും. യുദ്ധം തുടങ്ങിയാൽ എല്ലാവരും അമേരിക്കയുടെ ഭാഗത്തായിരിക്കും. എല്ലാവരും വഞ്ചകന്മാരാണ്.
ഇപ്പോൾ ഒരുപാട് വാർത്തകളിൽ UAE വരുന്നത്. നമ്മളൊക്കെ UAE മുസ്ലിം രാജ്യം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. നോക്കുമ്പോൾ ഇസ്രായേലികളുടെ കൂടെ കൂടി മുഴുവൻ ഇസ്ലാം മതത്തിനെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് ഒക്കെ നടക്കുകയാണ് UAE നിന്ന്. അങ്ങനത്തെ ഒക്കെ വാർത്തകളാണ് വരുന്നത്. പിന്നെ എപ്സ്റ്റീൻ അതാണ് ഡൊണാൾഡ് എവിടെ ഡാൻസർ ആ മറ്റേ മോദിയെ, മോദിയുടെ ഡാൻസർ പാകിസ്ഥാൻ അമേരിക്ക വായിച്ചതാണ്. നിങ്ങളുടെ ജില്ല ഏതാന്നൊക്കെ ചോദിക്കുന്ന ഒരാൾ. പിന്നെ എന്തെങ്കിലും വേഗം കമ്പ്യൂട്ടർ ശരിയാക്കുക, ഇല്ലെങ്കിൽ എൻ്റെ ഉറക്കം പോകുന്നവരാണ്. ഞാൻ ഇവിടെ അവധി കാരണമാണ്, ഇല്ലെങ്കിൽ നാളെ തന്നെ നേരാക്കിണ്ടാവും. നാളെ ഞായറാഴ്ച ആണല്ലോ, എല്ലായിടത്തും പൂട്ടി കിടക്കുകയാണ്. തിങ്കളാഴ്ചയും അവധിയാണ്. Chinese new year, Chinese new ഇയറിനൊക്കെ അവധിയുണ്ട്. അപ്പോൾ ചൈനീസ് ന്യൂ ഇയറിൻ്റെ അവധി കാരണം തിങ്കളാഴ്ചയും പോവും. പിന്നെ ചൊവ്വാഴ്ച തുറന്നാൽ തുറന്ന്. പിന്നെ പാകിസ്ഥാൻ എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതോ ഏതോ ഹോളി ലാൻഡ് വേണ്ടിയുള്ള നസ്രാണികളുടെ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് എപ്സ്റ്റീൻ ദ്വീപിൽ നടന്നതെന്ന് പറയാണ്. ആ UAE number സ്ക്രീനിൽ നിന്ന് മാറ്റണം, ഇപ്പോൾ നാണക്കേടാണ്. എന്താ എത്ര നാണക്കേട്? ആ മറ്റേ ആ UAEയുടെ നമ്പറേ. ആ അത് ശരി. Gulf of Europe answer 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 എന്ന് പറയുന്ന ഒരാൾ. അത് ChatGPT ചോദിച്ചാൽ പോരെ? അവർ നോമ്പിന് മുമ്പേ തുടങ്ങും, നോക്കിക്കോ എന്ന് പറയാണ്. ആ യുദ്ധേ അത് നോക്കാം നമുക്ക്, ഏതായാലും നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നോക്കാം. ഇസ്രായേൽ അണുവായുധം എടുത്ത് പ്രയോഗിച്ചാൽ ഇറാൻ ഒറ്റപ്പെട്ടു പോകുമോന്ന്. അണുവായുധമൊക്കെ പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ എല്ലാ രാജ്യങ്ങൾക്കും കേടാണ്, ഇറാന് മാത്രമല്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എവിടെയാണ്? ഇന്തോനേഷ്യയിലാണോ എന്ന് ചോദിക്കുന്ന ഒരാൾ. അതെ. ഇസ്രായേലാണോ ഇത് വായിച്ചല്ലോ. പിന്നെ സുൽത്താൻ ബിൻ സുലൈമാൻ പകരം അവർക്ക് എത്ര ഇന്ത്യൻ CEOയെ നിയമിച്ചു? സുൽത്താൻ ബിൻ സുലൈമിന് പകരം ആ മറ്റേ എപ്സ്റ്റീനെ ഓരോ രാജ്യത്ത് പലതരത്തിലുള്ള അധികാര കേന്ദ്രങ്ങളിൽ ആൾക്കാരെ നിയമിക്കുകയാണ്. അതിന് മാത്രം പവർഫുള്ളാണ്. ഇപ്പോൾ ഡാൻസ് മാസ്റ്റർ ഉണ്ടല്ലോ, പോസ്കോ ഡാൻസ് മാസ്റ്റർ, സംഘികളുടെ മോദി. മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ളത് തുടങ്ങിയത് 2015-ലാണ് മേക്ക് ഇൻ ഇന്ത്യ. പക്ഷെ 2014-ലത്തെ ഒരു വർഷം മുമ്പത്തെ ഇമെയിലിൽ ഈ മോദിയുടെ പിന്നെ എന്താ ഇതുണ്ടല്ലോ, എന്തൊരു പുരി സിംഗ്, എന്താണ് ഹർദീപ് പുരി സിംഗ്, അയാൾ 2014-ൽ ചോദിക്കുകയാണ്, ഞങ്ങൾ രണ്ട് പിന്നെ മേക്ക് ഇൻ ഇന്ത്യ തുടങ്ങാൻ പോകുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്ന്. ഒരു വർഷം മുമ്പ് ഇന്ത്യൻ ജനങ്ങൾ അറിയുന്നത് മേക്ക് ഇൻ ഇന്ത്യ എപ്പോഴാണ്? 2015-ല്. അപ്പോൾ ഈ സംഘി ഭീകര സർക്കാർ വരെ എപ്സ്റ്റീൻ്റെ അടിമകൾ മാത്രമാണ്. കാരണം അങ്ങനത്തെ പീഡനമായിരിക്കും നടത്തിയിട്ടുണ്ടാവേ. വേഗത്തിൽ സൽമാൻ ഉണ്ടായിരുന്നോ? അല്ല, മുഹമ്മദ് ബിൻ സൽമാൻ ഉണ്ടായിരുന്നോ എന്ന് ഇല്ലാന്നാ തോന്നുന്നത്. അങ്ങനത്തെ ഒരു കോറായിട്ടുള്ള തെളിവുള്ളതൊന്നുമില്ല. കുറെ വ്യാജ ഫോട്ടോ അല്ലാതെ. ഇന്ത്യക്കാർക്ക് ഇന്തോനേഷ്യൻ പൗരത്വം ലഭിക്കുന്നത് എളുപ്പമാണോ എന്നൊക്കെ ചോദിക്കുന്നത് അതൊക്കെ വളരെ വ്യക്തമായ വ്യക്തിപരമായ ചോദ്യങ്ങളാണ്. ലിറ്റിൽ സെയിൻറ്റ് ജെയിംസ് ദ്വീപ് എന്നാണ് ദ്വീപിൻ്റെ പേര്. ആ കറക്റ്റ്. അത് ജസ്റ്റ് പറയുമ്പോൾ ഇങ്ങനെ എപ്സ്റ്റീൻ ദ്വീപ് എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അത് അമേരിക്കയുടെ ദ്വീപാണത്. നിങ്ങൾ മലേഷ്യ, ബ്രൂണൈ ഇവിടെ ഒക്കെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലില്ല, പോയിട്ടില്ല. പോകണമെന്ന് ആഗ്രഹമുണ്ട്, പോയിട്ടില്ല. യുദ്ധമരികെ ഇന്തോനേഷ്യയിൽ വല്ല ജോലിയുണ്ടോ എന്ന്. പിന്നെ സുൽത്താൻ ബിൻ സുലൈമാൻ പകരം വായിച്ചു. ഗൾഫ് രാജ്യങ്ങൾ ആവും ഇറാന്റെ കൂടുതൽ മിസൈലുകളും ഉപയോഗിക്കുക, ഗൾഫ് രാജ്യങ്ങളിലേക്കായിരിക്കും എന്ന് പറയാണ്. കുറച്ച് ഇസ്രായേലിലേക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഏതാണ് പിന്നെ കമ്പ്യൂട്ടറൊക്കെ ശരിയാക്കിയിട്ട് എന്താണ് ഉഷാറായിട്ട് ഇവിടുന്ന് വരുന്നതായിരിക്കും. പിന്നെ എന്താണിത് സോൾട്ട് എന്ന് വെച്ചാൽ ദൈവിക ദ്വീപോ? എന്താണ് സാധനം? Gulf is cleaner than Europe എന്ന് പറയുന്ന ഒരാൾ ആയിരിക്കാം. കാരണം ഇപ്പോൾ യൂറോപ്പിൽ ഇന്ത്യക്കാർ പോയിട്ട് തോന്നിയാസം ചെയ്യുന്നുണ്ട്. ഗൾഫിലുള്ള ഇന്ത്യക്കാർക്ക് തോന്നിയാസം ചെയ്യാൻ വയ്യ, അപ്പോൾ അതുകൊണ്ട് വൃത്തിയായിരിക്കുന്നുണ്ട്. പിന്നെ വരാൻ വൈകി ദിവ്യന്മാരുടെ ദ്വീപ് എന്നൊക്കെ പറഞ്ഞ ഒരാൾ. ഓക്കെ ഓക്കെ, അപ്പോൾ അത്ര മാത്രമേ ഇന്ന് ലൈവിൽ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും മറ്റൊരു ലൈവിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഓഫാക്കാം.